ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. രാവിലെ തൊട്ട് ഓരോ തിക്കും തിരക്കാട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞു, മിനിഞ്ഞാന്ന് രാത്രി ഗുരുവായൂർ പോയിട്ട് ഇന്നലെ കാലത്തന്നെ ഞാൻ എത്തി എത്തിയതെന്ന് പറഞ്ഞു. പിന്നെ ഉറങ്ങിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ നോക്കി പകൽ മുഴുവൻ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ നമ്മൾ സാധാരണത്തെ പോലെ തന്നെ നമ്മുടെ എല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒതുക്കിയിട്ട് വന്ന് കിടന്നു കേട്ടോ. മിനിഞ്ഞാന്ന് പുറക്കൊഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഇന്നലെ പെട്ടെന്ന് അങ്ങോട്ട് ഉറങ്ങിയൊന്നുമില്ല, എന്നാലും ഒരുറക്കമൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് കാലത്ത്, ഇന്നലെ ഞാൻ കൂടുതലായിട്ട് പണികൾക്കൊന്നും നിന്നില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പഴം പഴുത്തിട്ടുണ്ടായിരുന്നു. ആ പഴം പഴുത്തത് നമ്മളെല്ലാവരും ഉപ്പുമാവിനും പുട്ടിനും അങ്ങനെയൊക്കെ എടുത്തു. അതുപോലെ തന്നെ പുട്ടിന് ഇപ്പോൾ പഴം മാത്രമായിട്ടല്ല, കറി ഉണ്ടാക്കും, കൂടെ പഴവും കഴിക്കും കേട്ടോ. പിന്നെ ബാക്കി ഞാൻ ഇന്നലെ ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ശരിയാവോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് മുഴുവനായിട്ട് വീഡിയോ എടുത്തില്ല. പിന്നെ എനിക്ക് തോന്നി എടുക്കായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ ശരിയായില്ല, അത് ഇങ്ങനെയൊക്കെ നന്നായില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇടാതെ ഇരുന്നാൽ മതി, നന്നായിച്ച വീഡിയോ ഇടാലോ എന്ന് പിന്നീടാണ് തോന്നിയത്. അപ്പോൾ ഞാൻ ഇനി ഒരു ദിവസം ഉണ്ടാക്കാൻ കാണിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഞാൻ അടയുണ്ടാക്കി, പിന്നെ അപ്പം ഉണ്ടാക്കി കേട്ടോ. എനിക്ക് ഇരട്ടിപ്പണിയാണ്, എന്നാലും വേണ്ടില്ല, ഞാൻ ഇതെല്ലാം വേഗം ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ ദേ ഇതുവരെയും പണി തന്നെയായിരുന്നു. അത് കഴിഞ്ഞു. ഇന്ന് ദീപാവലിയൊക്കെ അല്ലേ? ദീപാവലിയൊക്കെ ആകുമ്പോൾ എൻ്റെ അമ്മയൊക്കെ ആദ്യം എന്താ ചെയ്യുക, ദീപാവലി ദിവസം ഇഡ്ഡലിയും ഉള്ളി സാമ്പാറൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ ഇറച്ചി മീനൊന്നും കൂട്ടാറില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. അതിന് ശേഷം തമിഴ്നാട്ടിലൊക്കെ തലേ ദിവസമൊക്കെ ഇറച്ചി വെക്കുമല്ലോ. നമ്മൾ ഈ ദീപാവലി ദിവസം ആരും ഇറച്ചിയൊന്നും കൂട്ടില്ല, നമ്മളും കൂട്ടാറില്ല കേട്ടോ, ഇറച്ചി മീനൊന്നും കൂട്ടാറില്ല. അപ്പോൾ ഇന്ന് എല്ലാം പച്ചക്കറി തന്നെയാണ്. അപ്പോൾ നാടൻ വിഭവങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മുടെ നാടൻ പലഹാരങ്ങളായിട്ട് ഞാൻ വന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇത് ഉണ്ടാക്കണ കാണുമ്പോൾ പഴം ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഓരോന്നൊക്കെ ചെയ്യുക. ഇത് നല്ല ഞാൻ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കണ കാണുമ്പോൾ രുക്കുനോട് പറയാം, എങ്ങനെ ഉണ്ടായിരുന്ന കുട്ടിയാണ്, ഇപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞു, പാചകം എന്ന് പറഞ്ഞാൽ ഒരു കലയാണ്. എനിക്കിപ്പോൾ അത്ര പാചകം അറിഞ്ഞിട്ടല്ല, എന്നാലും ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മോശമായി എന്ന് പറയാത്ത രീതിയിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്, അതന്നെ വലിയൊരു സന്തോഷം കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ ഞാൻ രുക്കുനോട് അതുപോലെ തന്നെ പറഞ്ഞു, ആരും നമ്മുടെ വയറ്റിൽ നിന്ന് പാചകം എന്നല്ല ഒരു കാര്യം പഠിച്ചു വരുന്നില്ല. ജീവിതം പഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളിലൂടെ അല്ലേ? അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമേ ദുഃഖമുള്ളൂ എന്ന്. പക്ഷെ അല്ല, ഓരോരുത്തർക്കും അവരവരുടേതായ ദുഃഖങ്ങളുണ്ട്, കുറവുകളും ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ എന്നാലും ചിലപ്പോൾ ചിലവർക്ക് എല്ലാം കൊണ്ടും നല്ല ഭാഗ്യം കിട്ടുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെവരും ഉണ്ട്. അപ്പോൾ ഓരോ രീതിയിൽ മനുഷ്യൻ മനുഷ്യനല്ലേ, ദൈവങ്ങൾക്ക് തന്നെ ഉണ്ട് ചീത്തകാലം നല്ല കാലം എന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മുടെ മനുഷ്യൻ്റെ കാര്യം പറയണം അല്ലേ?
അപ്പോൾ പഴം വെച്ചിട്ടൊരു കേക്ക് പോലെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ എനിക്ക് വേറെ ഇതൊന്നുമില്ല. അപ്പോൾ ഞാൻ അത് ഇഡ്ഡലി തട്ടിലേക്ക് തന്നെ കോരി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോരി ഒഴിച്ചുണ്ടാക്കി നമ്മൾ ഇഡ്ഡലി വേവിക്കണ പോലെ അത് നല്ലപോലെ ആവിയൊക്കെ വന്നപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിജു തന്നെ പറഞ്ഞു നല്ല സ്വാദുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പഴം നാശാവാതെ ആവും ചെയ്തു, നമുക്കത് കഴിക്കാനും പറ്റി, പുതിയൊരു തരം പലഹാരമായി കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കിയത് നിങ്ങളായിട്ട് ഒരു ദിവസം ഞാൻ പങ്കുവെക്കാം കേട്ടോ.
അല്ലാതെ ഇപ്പോൾ നമ്മൾ ഓവനിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്തില്ല. ഞാൻ അങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇഡ്ഡലിയുടെ ഷേപ്പിലായിട്ട് ഇങ്ങനെ വന്നു. നല്ല സോഫ്റ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്ന് കാലത്ത് നമ്മൾ അടയാണ് ഉണ്ടാക്കുന്നത്. അരിപ്പൊടി ഇതേ കുഴച്ച് വെച്ചിട്ട്, അപ്പോൾ അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിന് ശേഷം ദേ ഇലയിലൊക്കെ ഇങ്ങനെ പരത്തി പരത്തിയിട്ട്, അപ്പം നമ്മൾ അരിപ്പൊടി കുഴയ്ക്കുമ്പോൾ പഴം കൂട്ടിയിട്ടാണ് കുഴച്ചത് കേട്ടോ. എന്നിട്ട് ആ പരത്തിയിൽ നമ്മൾ നാളികേരമൊക്കെ വെച്ച് ഇത് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമ്മൾ ആവി കയറ്റുകയാണ്. വേവിച്ചെടുത്തതിന് ശേഷം ഇതാണ്ട് ഇങ്ങനെ. അപ്പോൾ ഓട്ടട എല്ലാം എനിക്ക് ഓട്ടട ഇഷ്ടമാണ്. ഞങ്ങൾ നാല് മണിക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഓട്ടട എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ മാവ് കുഴച്ചതിന് ശേഷം നാളികേരം ഇട്ടിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇത് ആവിയിൽ വേവിക്കുകയാണ് ചെയ്യുക. പഴത്തിൻ്റെ മധുരം ഉണ്ടായിരുന്നു, നാളികേരത്തിൻ്റെ മധുരം കൂടിയായപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ പലഹാരം ഇതുണ്ടാക്കി. പിന്നെ നമ്മൾ ഉച്ചക്കിലേക്ക് ഇതേ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളരിക്കും മാങ്ങയും കൂടിയിട്ടാണ് കറി ഉണ്ടാക്കിയത്. അപ്പം ഞാൻ പറഞ്ഞു പഴം ഇനി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പത്തിന് മാവൊക്കെ റെഡിയാക്കി നമ്മൾ കാരല്ല അപ്പം നമ്മുടെ ഉണ്ണിയപ്പം നമ്മളുണ്ടാക്കി. അങ്ങനെ ഉച്ച ഒരു മണി വരെ നിൽക്കേണ്ടി വന്നു, എന്നാലും വേണ്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഈ അപ്പങ്ങളൊക്കെ ചുട്ടെടുക്കുമ്പോൾ ഞാൻ ഒപ്പം പാട്ടും പാടി കേട്ടോ. പാട്ടും പാടിയിട്ടൊക്കെ ചുട്ടു, ഇങ്ങനെയൊക്കെ കഴിച്ചു. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അപ്പം ചുട്ടു, അട കാണിച്ചു, അതുപോലെ പുതിയൊരു പലഹാരം കാണിച്ചു അല്ലേ. അപ്പോൾ ചോറും കറിയൊക്കെ ഇന്ന് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നത്തെ ദിവസം നമ്മൾ ഇറച്ചി മീനൊന്നും കൂട്ടില്ല, മീനൊക്കെ വാ മീൻ വണ്ടി വരികയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അന്ന് വാങ്ങിക്കില്ല വെച്ചിട്ട് തന്നെയാണ്. പറ്റിയ അമ്പലത്തേക്ക് പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്, പറ്റിയൊന്നുമില്ല. എന്തായാലും അങ്ങനെയൊക്കെ പോട്ടെ. പിന്നെന്താ, എത്ര വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനൊക്കെ എനിക്കിഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഉരുക്ക് പറഞ്ഞു എങ്ങനെ ഉണ്ടായിരുന്ന കുട്ടി അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ നമ്മൾ ചിന്തിക്കുക, നമ്മളിങ്ങനെ ആലോചിക്കുക, ഇങ്ങനെ ഇന്നത് ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനെ എന്തൊക്കെ ആരും പറഞ്ഞു തന്നിട്ടോ അല്ലെങ്കിൽ സ്കൂളിൽ പാഠം പഠിപ്പിക്കുന്ന പോലെയോ നമുക്ക് പാചകം പഠിപ്പിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല അല്ലേ. ഒക്കെ നമ്മൾ ചെയ്ത് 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 എക്സ്പീരിയൻസ് വരുന്ന വേണം. അപ്പം നമ്മൾ ചെയ്യാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് അറിയില്ല. പിന്നെ എല്ലാവരും ഒഴിവ് കഴിവിന് അല്ലെങ്കിൽ എല്ലാവരും ഒഴിഞ്ഞു മാറാനായിട്ട് പറയാം എനിക്കൊന്നും അറിയില്ല, എനിക്ക് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അതിൽ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ പറയാറില്ല, അറിയില്ല എന്ന് ഞാൻ പറയില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ശ്രമിക്കും കേട്ടോ. അങ്ങനെ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഓരോരോ വെറൈറ്റി ആയിട്ട് നമ്മൾ പലതും ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് ചിലപ്പം നന്നായിട്ട് വരും, ചിലപ്പോൾ അത് ഒന്നിങ്ങനെ എന്താ പറയുക ഫ്ലോ ഫ്ലോപ്പായിട്ട് വരും. അങ്ങനെ എങ്ങനെ ആയാലും ഇതുവരെ മോശം രീതിയിലായിട്ട് വന്നില്ല, എല്ലാവരും കുറ്റം പറയാത്ത രീതിയിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാചകം എന്ന് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയുന്ന പോലെ പാചകം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സറിഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാനായിട്ട് സന്തോഷത്തോടു കൂടി ചെയ്യുമ്പോൾ അത് എത്രയായാലും നന്നായിട്ട് വരും. മാത്രമല്ല നമ്മൾ നമ്മുടെ കഴിവല്ല, അതൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പറയും കൈപ്പുണ്യം എന്ന് പറയുന്നത് എവിടുന്നോ പറന്ന് വന്ന് നമ്മളുണ്ടാക്കുന്ന സാധനങ്ങളിലേക്ക് പകരുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് മനസ്സറിഞ്ഞ് നമ്മളുണ്ടാക്കുമ്പോൾ നന്നാവും. അത് പാചകം എന്നല്ല, നമ്മളൊരു വ്യക്തിയെ പരിചരിക്കുന്നതാണെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുമ്പോഴാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മനസ്സന്നെ വേണം കേട്ടോ. മനസ്സുണ്ടെങ്കിൽ തന്നെയാണ് അത് പറ്റുള്ളൂ. എനിക്ക് വയ്യ അല്ലെങ്കിൽ അങ്ങനെയാണ് അല്ലെങ്കിൽ ഞാൻ ഒന്നിലേക്ക് ഉൾപ്പെടില്ല വെച്ചിട്ട് നമ്മളും ഒരു റൂമിൽ കയറി വാതിലടച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. നമുക്കെന്താ ഇരിക്കാൻ പറ്റില്ലേ? നമുക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ എന്നാലും നമ്മളങ്ങനെയല്ല. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ ചിന്തിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പലവിധ അസുഖങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു മൂന്നാല് സർജറി കഴിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ വെറുതെ ഇരിക്കില്ല, വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്നത് പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യും. അതെനിക്ക് എത്ര വയ്യെങ്കിലും അത്രമാത്രം ഞാൻ കിടക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിയാൽ അത്രമാത്രം എനിക്ക് വയ്യാത്ത കാരണം കൊണ്ടാണെന്നുള്ളത് കേട്ടോ. അല്ലാതെ ഞാൻ പരമാവധി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുണ്ട് തലവേദനയും കാര്യങ്ങളാണെന്നുള്ളത്. എന്നാലും അങ്ങനെ കഴിയുന്നതും മറ്റൊരാളെ ഉപദ്രവിക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, പറ്റുന്ന രീതിയിലല്ല പറ്റുന്നതിന് അപ്പുറമായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാനത് ഇങ്ങനെ വിളിച്ച് പറയല്ല, എന്നാലും പറയാണ്. പിന്നെ അറിയാലോ, നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളതാണ്. കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് എനിക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം എനിക്ക് അടുക്കളയിൽ പണിയുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും കുട്ടികൾ എഴുന്നേറ്റുണ്ടാവും. അപ്പോൾ അവരുടെ അമ്മമാർക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ നമ്മൾ നോക്കണം. അപ്പോൾ ചുരുക്കത്തിൽ പകൽ നമുക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ രാത്രിയാണ്. രാത്രി ചിലപ്പോൾ കുട്ടികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് സന്ധ്യയ്ക്കൊക്കെ ഉറങ്ങി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർ രാത്രി ഉറങ്ങാനും വൈകും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമുക്ക് നടത്താനായിട്ട് നമ്മുടെ സമയത്തിന്, പക്ഷേ സമയം കണ്ടെത്തി ചെയ്യുന്നവരുണ്ട് കേട്ടോ. സമയം കണ്ടെത്തി എന്നല്ല, അവനവൻ്റെ കാര്യം കഴിഞ്ഞിട്ട് എന്തിലേക്കും തിരിയുള്ളൂ എന്നുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഗ്ലാസ് വെള്ളം പോലും ചിലപ്പോൾ കുടിക്കാതെ ആയിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ എന്നാലും വേണ്ടില്ല, മറ്റുള്ളവർക്കതൊരു ഉപദ്രവം ഉണ്ടാവാത്ത രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തും നമ്മൾ സഹിക്കാനായിട്ട്. പക്ഷെ അങ്ങനെയുള്ളവരാണ് പെട്ടെന്ന് രോഗികളാവും കാര്യങ്ങളും ചെയ്യുക എന്നുള്ളത് അറിയാതെയല്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തിനും ഏതിനും ഓരോരുത്തർക്കും അവരവരുടെ മനസ്സാണ്. ആ മനസ്സുണ്ടെങ്കിൽ തന്നെയാണ് ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യാനാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരോട് നമുക്ക് അനുകമ്പ അല്ലെങ്കിൽ ദയ നമുക്ക് തോന്നണം എന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ മനസ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പറയും നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ കുട്ടികളെ അനുകമ്പയും ദയയും ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരോടത് പറഞ്ഞ് മനസ്സിലാക്കി വളർത്തണം എന്ന്. അങ്ങനെ വളർത്തിയാലും ഇല്ലെങ്കിലും ആ ദയ, അനുകമ്പ അല്ലെങ്കിൽ ആ മനസ്സ് അങ്ങനെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറാനുള്ള ആ ഒരു ഇത് നമുക്ക് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ നന്നായി വളർത്തിയാലും കാര്യമില്ല. അത് ഓരോരുത്തർക്കും തോന്നുന്ന തോന്നേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ അതിപ്പോൾ നമ്മൾ പാചകം എന്നല്ല, അല്ലെങ്കിൽ ഒരു വീട്ടിലത്തെ കാര്യം എന്നല്ല, നമ്മൾ ചിന്തിച്ച് നോക്കൂ, നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്. ആ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ സ്വന്തം എന്ന് ചിന്തിച്ച് ആത്മാർത്ഥത്തോട് കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ചിലപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അത് വല്ലവരുടെ അല്ല, അല്ലെങ്കിൽ എനിക്ക് ശമ്പളം കിട്ടിയാൽ മതി വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതിൽ പല തെറ്റുകളും സംഭവിക്കും കേട്ടോ. അങ്ങനെ പലരും ഉണ്ട്. പിന്നെ മാത്രമല്ല, നമ്മളൊരാളോടൊരു വർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നെങ്കിൽ അറിയാത്ത പോലെ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ അടുക്കള പണിയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു ഓഫീസിലെ വർക്കാണെങ്കിൽ പോലും അത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരോട് പറയില്ല, നീ പറയാൻ പാടില്ല എന്ന രീതിയിലാണ് പെരുമാറുക അല്ലെങ്കിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അത് നമുക്ക് ഇരട്ടി പണിയാണ്. അപ്പോൾ ഇതിനൊക്കെ ഭേദം അവരോട് പറയാതിരിക്കുക, അപ്പോൾ നമ്മൾ തന്നെ ചെയ്യാച്ചിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ അങ്ങനെയും സംഭവിക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു സ്ഥാപനത്തിലാണെങ്കിലും ഒരു വീട്ടിലാണെങ്കിലും ഓരോ വ്യക്തികളെയും അനുസരിച്ചിരിക്കും അതൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങൾ. നമ്മളാരും ഒന്നും ഒരമ്മയുടെ വയറ്റിൽ നിന്ന് പഠിച്ച് വരികയല്ല അല്ലേ. നമ്മൾ ജനിക്കുമ്പോൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ വളർന്നു വരിക. എൻ്റെ അമ്മ പറയും, ചെറിയ കുട്ടികളുടെ മനസ്സ് വെള്ള പേപ്പർ പോലെയാണ്, നമ്മളതിൽ എഴുതി വരയ്ക്കുക അല്ലെങ്കിൽ കുത്തി വരയ്ക്കുന്നതനുസരിച്ചിട്ടാണ് ആ കുട്ടികളുടെ മനസ്സ് മാറുക എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് വയസ്സ് വരെ അങ്ങനെ തന്നെയാണെന്ന് പറയും. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ തലമുറയിൽ പ്രത്യേകിച്ചും അങ്ങനെ ഒരു മാനുഷിക പരിഗണന അല്ലെങ്കിൽ മറ്റുള്ളവരോടൊരു ദയ അനുകമ്പ അതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എന്നാലും പറയാണ്, അതിലും അങ്ങനെയല്ലാത്ത കുട്ടികളും വളർന്നു വരുന്നുണ്ട് ഇന്നത്തെ തലമുറയിൽ. നമുക്കത് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെയും രീതികൾ ഓരോ രീതിയിലാണല്ലോ. അത് നമുക്ക് ആർക്കാ എന്താ ഒന്നും പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരാൾ നമ്മൾ കൂടുതലായിട്ട് കാര്യങ്ങൾ ചെയ്യാണ്, നമ്മുടെ വർക്ക് കഴിഞ്ഞു, അപ്പോൾ നമ്മൾ മറ്റേ സഹായിക്കാനായിട്ട് ശ്രമിക്കില്ലേ. അതൊരു ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നമ്മളങ്ങനെ ചെയ്യില്ലേ. അതിനും മനസ്സുണ്ടെങ്കിലേ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ചെയ്യില്ല. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ജീവിത അനുഭവങ്ങളിലൂടെയാണ് ഓരോ പാടും പഠിക്കുക അല്ലേ. നമ്മൾ വിദ്യാഭ്യാസം കാര്യങ്ങളും അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് നമ്മൾ പോയിട്ട് പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ആ പഠിപ്പിനേക്കാളും അല്ലെങ്കിൽ ആ അറിവിനേക്കാളും നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഓരോരുത്തർക്കും അനുഭവിക്കുന്ന സാഹചര്യങ്ങളെ കൊണ്ടാണ് ഓരോ ഓരോന്നും നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ. ആ ജീവിതാനുഭവത്തിൽ നിന്ന് കിട്ടുന്ന പാഠമുണ്ടല്ലോ, അത് വലിയൊരു പാഠം തന്നെയാണ്. അത് ചിലർക്ക് നല്ല സന്തോഷം സമാധാനം ഒക്കെ ആയിട്ട് ജീവിക്കാനായിട്ട് പറ്റുന്നുണ്ടാവും, ചിലവർക്ക് അതുണ്ടാവില്ല. അപ്പം അതും ഞാൻ ഞാൻ നേരെ മുന്നേ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെ വിധിയാണ്. അപ്പോൾ വിധി എന്ന് പറയുമ്പോൾ വിധി എന്നുള്ള രണ്ടക്ഷരം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. പക്ഷെ ആ വിധി എന്ന് പറയുന്നതുണ്ടല്ലോ ഓരോരുത്തർക്കും ജീവിതത്തിൽ അവിടുന്ന് നമ്മൾ ജനിച്ച് വീഴുമ്പോൾ നമുക്ക് വെക്കുന്നതാണ്. അത് നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. നമുക്ക് ആരോടും പരാതിയോ പരിഭവമോ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അനുഭവിക്കാനുള്ളത് നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ അല്ലേ. അപ്പോൾ പലരും പറയും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിക്കൂടെ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പൊക്കൂടെ ഇങ്ങനെ പൊക്കൂടെ എന്ന്. പക്ഷെ ഒരുപാട് കെട്ടുപാടുകളെ കൂടെ അല്ലെങ്കിൽ നമ്മളതിനെ ഒരുപാട് കാര്യങ്ങളിൽ ചുറ്റിപ്പെട്ട് അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പലർക്കും പലരുടെ കാര്യങ്ങളും ശ്രദ്ധിക്കാനായിട്ട് കഴിയില്ല. അത് ഓരോരുത്തരും ഞാൻ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിന്തിക്കും നമ്മുടെ അത്ര വിദ്യാഭ്യാസമില്ല, നമ്മുടെ അത്ര സാമ്പത്തികമായിട്ട് ഉണ്ടായില്ല, പക്ഷെ അവർക്കൊക്കെ എന്ത് സമാധാനമാണെന്നുള്ളത്. അത് ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോന്ന് വിധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിധി അനുസരിച്ച് നടന്നു പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഇന്ന് ഒന്ന് രണ്ട് പേരുടെ അനുഭവങ്ങൾ അവരെന്നോട് പങ്കുവെച്ചപ്പോൾ അത് ഞാൻ ഇങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴും അതുപോലെ അട ഉണ്ടാക്കുമ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിച്ചു. ഇന്നെന്തോ അവരെ പറ്റിയിട്ട് എനിക്ക് ആലോചിച്ചു. അപ്പോൾ ആ അനുഭവങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടായ ആ പ്രതിസന്ധികൾ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ അത് അവരെക്കുറിച്ച് ചിന്തിച്ചത് കൊണ്ടാണ് ഇന്ന് എനിക്കിങ്ങനെ സംസാരിക്കാൻ, അതായത് ഇങ്ങനെ നമുക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.